കാരണം എനിക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം മൂന്ന് ഒരു പേജിൽ മൂന്ന് ഡയലോഗ്സുകൾ അല്ലേ സാർ?
ഹിന്ദി, മലയാളം മൂന്നുണ്ട്. അതെ അതെ
ഈ മൂന്നെണ്ണം പഠിച്ച് സമയം തന്നല്ലേ സാർ? എത്ര വേണമെങ്കിൽ സമയം എടുത്തു എന്ന് പറഞ്ഞു
ആ എക്സ്പീരിയൻസിൽ എനിക്കറിയാം, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, നിനക്ക് നന്നായി ചെയ്യാൻ പറ്റും, എനിക്ക് നിന്നെക്കൊണ്ട് നന്നായിട്ട് മോൾഡ് ചെയ്യാൻ പറ്റും. പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, നമുക്കൊരു കളിമണ്ണ് കയ്യിൽ കിട്ടിയ പോലെ നമുക്കത് ഏത് വേണമെങ്കിലും, അതെ, അതുപോലെ നമുക്ക് മോൾഡ് ചെയ്തെടുക്കാം.
സാർ. ആദ്യം പറഞ്ഞ വേർഡ് അതാണ് എൻ്റെ അടുത്ത്, നീ ഒരു കളിമണ്ണാവുക. ആ
അതെ, ഞാൻ പറഞ്ഞത് ഇപ്പോഴാണ് ഓർക്കണം, നീ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാനത് ഓർത്തു.
സാർ.
അപ്പോൾ അത് നമ്മൾ ഞാനന്ന് ജഡ്ജ് ചെയ്ത പോലെ തന്നെ ഞാനന്ന് അവിടെ നിന്ന് നിൻ്റെ ആ ആശങ്കയോടുകൂടി നിനക്ക് പറഞ്ഞു തന്ന കാര്യത്തിൽ നിന്ന് ഒരുപാട് ബെറ്ററായി പടം കഴിയുമ്പോഴത്തേക്ക് നീ ഒരു കംപ്ലീറ്റ് ആക്ടർ പോലെ തന്നെയാണ് ബിഹേവ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ വലിയ വലിയ ഹിന്ദി ഡയലോഗ്സ് പോലെ നീ പുഷ്പം പോലെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്.
अब नहीं, अब तेरे से ऊंचा पहुंचने के बाद ही मुलाकात होगी।
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയിട്ടുള്ള മറ്റേ ബൊമ്മയിൽ വെച്ചിട്ടുള്ളൊരു ഒരു ട്രോളി ഷോട്ടുണ്ട്, ഒരു ഫുൾ ലെങ്ത് ട്രോളി ഷോട്ട്. ഒറ്റ ടേക്കിൽ നീ അത് ഫുള്ളായിട്ട് പറഞ്ഞു. അപ്പോൾ തന്നെ ആ ചേഞ്ച് നിനക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ?